അസ്സലാമു അലൈക്കും. എല്ലാ കൂട്ടുകാർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുകയാണ്. അൽഹംദുലില്ലാ, നമ്മളൊക്കെ സുഖമായിട്ടിരിക്കുകയാണ്, കുഴപ്പമൊന്നുമില്ല. അതേപോലെ എല്ലാവരും സുഖമായി ഇരിക്കട്ടെ എന്ന് അള്ളാഹിനോട് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ നമ്മളൊരു അടിപൊളി തരിക്കഞ്ഞിൻ്റെ വീഡിയോ ആണ് കേട്ടോ. ഏത് മക്കൾക്കും ഇഷ്ടപ്പെടുന്നൊരു തരിക്കഞ്ഞിയാണ് കേട്ടത്. അപ്പം നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ ആദ്യമായിട്ട് കാണുന്ന നമ്മളേതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ, പുതിയ കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഒന്ന് ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെള്ളം വെച്ചിരിക്കണം. അപ്പോൾ ഞാൻ എൻ്റെ കയ്യിൽ പാലില്ലാത്തതുകൊണ്ട് പാൽപ്പൊടിയാണ് കേട്ടോ എടുക്കണത്. പാലുണ്ടെങ്കിൽ പിന്നെ ഒരു പാക്കറ്റിൻ്റെ പകുതി പാൽ നമ്മളെ ഉണ്ടാക്കണതിൻ്റെ അളവിനനുസരിച്ചാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചുള്ളൂ ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ സാധാരണ ഇവിടെ തരിക്കഞ്ഞി ഉണ്ടാക്കി ആരും കുടിച്ചില്ല കേട്ടോ, ഞാൻ മാത്രമുള്ളൂ കുടിക്കൽ. ഞാൻ പല വീഡിയോസിലത് പറഞ്ഞിട്ടുണ്ടല്ലേ ഉണ്ടാക്കുമ്പോഴൊക്കെ. അപ്പോൾ ഞാൻ മാത്രമുള്ളൂ കുടിക്കുക. അപ്പോൾ ഞാനിതൊന്ന് ഉണ്ടാക്കി ഫസ്റ്റ് ടൈം ഒന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ ഞാൻ നിങ്ങൾക്കൊന്ന് പിന്നെ വീഡിയോ എടുത്തുകാണ്ട് കാണിച്ചു തന്നതാണ് കേട്ടോ. ആദ്യം ഞാനിതേപോലൊരു പിന്നെ കാരമൽ സേമിയ പായസം വെച്ചിന്, അതേപോലെ തന്നെയാണ് ഏകദേശം. അപ്പോൾ അത് തരിക്കഞ്ഞി രൂപത്തിലാക്കുമ്പോൾ ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ചാനലിൽ നിന്ന് ഞാൻ കണ്ടുകണ്ട് അങ്ങനെ ഞാനൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ്. അപ്പോൾ സംഭവം അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾക്കും കൂടി ഒന്ന് കാണിച്ചു തരാൻ വിചാരിച്ചിട്ടാണ്, അറിയാത്ത കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ കേട്ടോ. അപ്പോൾ നമ്മളിത് പിന്നെ അണ്ടിപ്പരിപ്പ് കൊടുന്നതാണ് കേട്ടോ. രണ്ട് പാക്കറ്റ് കയ്യിലില്ലേ, ഞാൻ ലൂസ് വാങ്ങലേന്, അപ്പോൾ മറന്നു പോയിന് കേട്ടോ വാങ്ങാൻ. അപ്പം ഞാൻ തൽക്കാലത്തേക്ക് ആവശ്യത്തിന് വേണ്ടി കൊണ്ടുവച്ചതേനി. അപ്പോൾ ഞാൻ ആദ്യം തന്നെ നെയ്യൊക്കെ ഒഴിച്ചെടുക്കുകയാണ്. അപ്പോൾ നമ്മളെ പിന്നെ ഞാൻ വീഡിയോ കണ്ട എൻ്റെ ഫ്രണ്ടിൻ്റെ ചാനലിൻ്റെ പേര് എന്താ നസീഹാസ് കിച്ചണാണ് കേട്ടോ. അപ്പോൾ അടിപൊളി ഐറ്റംസുകളൊക്കെ ആയിട്ട് വരലുണ്ട് കേട്ടോ അവൾ. അപ്പോൾ നിങ്ങളൊക്കെ ആ ചാനലിലൊക്കെ ഒന്ന് കയറി നോക്കോണ്ടി. അപ്പോൾ ഏതായാലും ഞാൻ അവളെ വീഡിയോസ് കണ്ടിട്ടാണ് ഞാൻ ഇതേപോലെ ചെയ്ത് നോക്കണത്. സംഭവം അടിപൊളിയാണ് കേട്ടോ. ഏത് കുടിക്കാത്ത മക്കളും ഇത് കുടിച്ചു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഞാനതിനേക്ക് അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടുകാണ്ട് കുറച്ച് നെയ്യ് ഒഴിച്ചിട്ട് അണ്ടിപ്പരിപ്പൊക്കെ ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനി ആ നെയ്യൊക്കെ തന്നെ നമ്മൾ കുറച്ച് മുന്തിരിയും കൂടി ഉണക്ക മുന്തിരിയും കൂടി ഇട്ടുകാണ്ടൊന്ന് പിന്നെ മൂപ്പിച്ചെടുക്കുന്നുണ്ട് കേട്ടോ, ഉണക്കമുന്തിരി. അപ്പോൾ മുന്തിരിയും റെഡി ആയിട്ടുണ്ട്. ഞാനിതും പിന്നെ നമ്മളെ അണ്ടിപ്പരിപ്പിൻ്റെ പാത്രത്തൊക്കെ ഒന്ന് മാറ്റി കൊടുക്കുകയാണ്. ഇനി നമുക്ക് ഈ നെയ്യിൽ തന്നെ പിന്നെ നമ്മളെ സേമിയനും അതേപോലെ റവയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പോൾ നമ്മളെ ആവശ്യത്തിന് അനുസരിച്ച് കുറേ ആളുകളൊക്കെ ഉള്ളവർ കൂടുതൽ അളവിൽ അനുസരിച്ച് ഉണ്ടാക്കുക. ഞാനിപ്പോൾ കുറച്ച് മതി, പേര് കുടിക്കുമല്ലേ എന്നൊക്കെ അറിയില്ലല്ലോ വിചാരിച്ച് ഞാൻ കുറച്ച് തന്നെയാണ് കേട്ടോ ഉണ്ടാക്കണത്. അപ്പോൾ മക്കൾക്ക് ഇത് തികഞ്ഞിട്ടില്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ഉണ്ടാക്കണ വെച്ചാൽ നിങ്ങൾക്ക് തോനെ ഉണ്ടാക്കി കൂടേനോ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ എങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാൽ എങ്ങനെ ആവുകയെന്നൊന്നും അറിയില്ലല്ലോ വിചാരിച്ച് പാകത്തിന് തന്നെ ഉണ്ടാക്കിയത്. അപ്പോൾ അത് അവർക്ക് എന്തായാലും നല്ല ഇഷ്ടപ്പെട്ടിരിക്കണ സാധനം തികഞ്ഞിട്ടില്ല. അപ്പോൾ അടിപൊളിയാണ്. ഏത് കുടിക്കാത്ത മക്കളും ഇങ്ങനെ ചെയ്താൽ നമ്മളെ തരിക്കഞ്ഞി ആർക്കും ഇഷ്ടപ്പെട്ട് പോകും കേട്ടോ. അപ്പോൾ ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങൾ ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കോണ്ടി, അടിപൊളിയാണ്.
അപ്പോൾ ഞാനിതാ പിന്നെ സേമിയനൊക്കെ നമ്മളെ നെയ്യിൽ വറുത്തെടുക്കുകയാണ്. സേമിയ വറുത്തതിന് ശേഷം ഒരു മൂന്ന് സ്പൂണിലേറെ ഒന്നും ഞാൻ റവ ഇട്ടിട്ടില്ല കേട്ടോ. രണ്ട് മൂന്ന് സ്പൂണ് അളവിലുള്ള റവയാണ് ഞാൻ ഇട്ടിക്കണത്. അതും വറുത്തെടുത്തുകൊണ്ട് മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ആ അതിലത്തെ നെയ്യൊക്കെ പിന്നെ വേറെ ഒരു പാത്രത്തേക്ക് ഒഴിച്ച് കൊടുത്തതിന് ശേഷം ആ പാത്രത്തിൽ തന്നെ ഞാൻ പഞ്ചസാര ഒന്ന് ഉരുക്കിയെടുക്കുകയാണ് കേട്ടോ. നമ്മളെ പിന്നെ പഞ്ചസാര ഒന്ന് ഉരുക്കിങ്ങാണ്ട് നമ്മളെ തരിക്കഞ്ഞിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്നും കൂടി ടേസ്റ്റ് ആവാൻ വേണ്ടിയിട്ട് ചെയ്യണതാണ്. ഇതാരും സ്കിപ്പ് ചെയ്യരുത്. അപ്പോൾ പിന്നെ കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുത്തേക്കണേ. ഇതിലേക്ക് ആവശ്യമായിട്ടില്ല ആവശ്യമായിട്ടില്ല പറഞ്ഞാൽ ഞാനൊരു കാൽ കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുത്തേക്കണത്. അപ്പോൾ ഞാൻ പിന്നെ മധുരം നോക്കിയപ്പോൾ കുറച്ച് കുറവാണെന്ന് തോന്നി. അപ്പോൾ നോമ്പായതുകൊണ്ട് നമുക്ക് കറക്റ്റ് ഒരു അളവ് കിട്ടില്ലല്ലോ ഒന്ന് ടേസ്റ്റ് ടേസ്റ്റ് ചെയ്താലും. പിന്നെ കുറച്ചും കൂടി മധുരം ഇട്ട് കൊടുത്തിന് കേട്ടോ. അപ്പോൾ ഇതൊക്കെ പഞ്ചസാരയൊക്കെ നന്നായിട്ട് ഉരുകി വന്നിക്കണ്. അതിക്ക് ശേഷം നമ്മൾ തീയൊക്കെ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമ്മൾ പാലൊഴിച്ച് കൊടുക്കണം കേട്ടോ. നമ്മൾ പാൽപ്പൊടിയായിട്ട് ഉണ്ടാക്കിയ പാലാണ്. നമ്മൾ സാധാ നോർമൽ പാലുണ്ടെങ്കിൽ അത് മതി കേട്ടോ. അപ്പം എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ടാണ് ഞാൻ പാൽപ്പൊടി വെച്ചിട്ടുണ്ടാക്കിയത്. എന്തായാലും സംഭവം അടിപൊളിയായി. അപ്പോൾ ഇങ്ങനെ ആവുമ്പോൾ ആരും ബേജാറാകൊന്നും വേണ്ട. അത് പിന്നെ ആ പാലിൽ കടന്നിട്ട് അങ്ങനെ ഉരുകി പോകും കേട്ടോ. അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മൾ സേമിയനും അതേപോലെ നമ്മൾ റവയൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ അത് ഒട്ടിപ്പിടിക്കൊന്നുമില്ല. ചൂടാകും തോറും അതങ്ങനെ മെൽറ്റായി മെൽറ്റായി വരും കേട്ടോ. ഉരുകിയിട്ട് വരും, കുഴപ്പമൊന്നുമില്ല. അതങ്ങനെ ആയി എഴുതിങ്ങാണ്ട് ഇനി ഇതെന്താ ആവുകയെന്ന് എഴുതിങ്ങാണ്ട് ഫസ്റ്റ് ടൈം ഉണ്ടാക്കണമല്ലോ ബേജാറാകണ്ട. പിന്നെ തീ കുറച്ച് വെക്കുക. ഫസ്റ്റ് ടൈം ഉണ്ടാക്കണ അത് നല്ല ചൂടിലാവുമ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ മേത്തേക്ക് തെറിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ തീ കുറച്ച് കൊടുത്തിട്ടോ അല്ലെങ്കിൽ സ്റ്റൗവിൽ നിന്ന് എടുത്ത് വെച്ചിട്ടോ ഒക്കെ പിന്നെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ അടുപ്പത്ത് വെച്ചാൽ മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാൻ നമ്മളെ സേമിയനും പിന്നെ അതേപോലെ റവയൊക്കെ നമ്മളെ പാലിൽ ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചെറിയുള്ളിയൊക്കെ ഇട്ടുങ്ങാണ്ട് തൂമിക്കണമെങ്കിൽ പിന്നെ താല്പര്യമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെയൊന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ചെയ്യണം വിചാരിച്ചു നമ്മൾ നെയ്യൊക്കെ മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ചു ഞാൻ അത് വേണ്ടത് ഇങ്ങനെ നിൽക്കട്ടെ വിചാരിച്ചുങ്ങാണ്ട് പിന്നെ അണ്ടിപ്പരിപ്പ് മുന്തിരി നമ്മൾ മൂപ്പിച്ചെടുത്തീനല്ലോ, അതാണ്ട് ഇട്ട് കൊടുത്തേക്കാനുണ്ട് നമ്മൾ ലാസ്റ്റ് ടൈമിൽ. അപ്പോൾ ഇതാണ് നമ്മളെ സേമിയനും ഇതൊക്കെ നന്നായിട്ട് വെന്തിക്കണം കേട്ടോ. റവയൊക്കെ വെന്ത് വന്നിക്കണ്. ഇങ്ങനെ തൊട്ട് നോക്കിയപ്പോൾ സേമിയനൊക്കെ വെന്ത ടൈമിൽ ഞാനിത് ഓഫാക്കി കുറച്ച് ടൈം ഇത് ഇങ്ങനെ തിളച്ച് വന്നീന് കേട്ടോ. അതിന് ശേഷം നമ്മളെ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ അതിലിട്ട് കൊടുത്തേക്കണ്. അതേപോലെ ഞാൻ ഇത് ബാക്കിയുള്ള നെയ്യ് ഞാനൊരു പാത്രത്തിൽ ഒഴിച്ച് വെച്ചിനി കുറച്ച് ചെറിയുള്ളി മൂപ്പിക്കാമെന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പിന്നെ വിചാരിച്ചു ആ നെയ്യ് ഞെയ്ക്കണ്ട് ഒഴിച്ച് കൊടുക്കുക, ചെറിയുള്ളി മൂപ്പിക്കണ്ട വിചാരിച്ചിട്ടോ. പിന്നെ ടേസ്റ്റ് മാറിപ്പോണ്ട, അതേ ടേസ്റ്റ് തന്നെ നിൽക്കട്ടെ. ഉള്ളിൻ്റെ ടേസ്റ്റ് വരലുണ്ട് നമ്മൾ തരിക്കഞ്ഞിയിലല്ലേ. അത് പിന്നെ ഇഷ്ടമുള്ളവർക്ക് അങ്ങനെയും ചെയ്യാൻ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഇങ്ങനെ ചെയ്തിട്ട് തന്നെ അടിപൊളിയാണ് കേട്ടോ, പറയാതിരിക്കാൻ കഴിയൂല. നല്ല ടേസ്റ്റുള്ളൊരു സംഭവം തന്നെയാണ്. അപ്പോഴത്തേക്ക് ഞാനൊരു രണ്ട് ഏലക്കായി ആണ് കുറച്ചുള്ളല്ലോ, അപ്പോൾ രണ്ട് ഏലക്കായി ഇങ്ങനെ കുത്തിയിട്ട് കൊടുക്കുന്നുണ്ട്. പൊടിഞ്ഞിട്ടൊന്നുമില്ല ഏലക്കായൻ്റെ അതിൻ്റെ ഉള്ളിലത്തെ ആ പരിപ്പൊക്കെ ഒന്ന് പൊടിഞ്ഞിക്കണ്. എന്നിട്ട് ഞാൻ അതും ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിങ്ങനെ. പിന്നെ മധുരം ഇല്ലേന്ന് തോന്നിയപ്പം കുറച്ചും കൂടി പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടു. പക്ഷേ മധുരം കുറച്ച് പിന്നെ അത്യാവശ്യം മധുരം ഉണ്ടേന് കേട്ടോ. അപ്പോൾ അത്ര മധുരമൊന്നും എനിക്കിഷ്ടമല്ല, പാകത്തിന് മധുരമാണ് ഇഷ്ടം. അപ്പോൾ അവനവൻ്റെ മധുരത്തിനനുസരിച്ചൊക്കെ മധുരം ശ്രദ്ധിച്ചാൽ മതി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാകം. ചൂടൊക്കെ ആറിയതിന് ശേഷം ഇതങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ നമ്മൾ ഉണ്ടാക്കിയതിന് ശേഷം നന്നായിട്ട് തണുക്കുമ്പോൾ റവയൊക്കെ ആകുമ്പോൾ പിന്നെ കുറുകിയൊക്കെ പോവുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളമോ അല്ലെങ്കിൽ കുറച്ച് പാലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒഴിച്ചെടുത്ത് കണ്ടൊന്ന് ലൂസാക്കി എടുത്താൽ മതി. അപ്പോഴും ടേസ്റ്റിന് കുറവൊന്നും വരില്ല. അപ്പോൾ ഏതായാലും ഇതാ ഇതാണ് നമ്മളെ പിന്നെ ന്യൂ ജനറേഷൻ തരിക്കഞ്ഞി കേട്ടോ. അടിപൊളിയാണ് കേട്ടോ മക്കളെ. ഒരു വട്ടെങ്കിലും നിങ്ങളിങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കൊണ്ട്. നമ്മളെ തരിക്കഞ്ഞി വേറെ ലെവലിലാണിത്. അപ്പോൾ പിന്നെ ഏത് കുടിക്കാത്ത മക്കളും കുടിക്കും കേട്ടോ. എൻ്റെ കുട്ടികൾ ഞാൻ പറഞ്ഞില്ലേ ഒന്ന് കുടിച്ചു നോക്കും കൂടിയില്ല. ഇവിടെ ഉണ്ടാക്കിയാൽ ഞാൻ കുടിച്ചതിൻ്റെ ബാക്കിയാണ് ചിന്തിക്കളയാന്നല്ലാതെ ഇവർ കുടിക്കില്ല. ഇത് ഇന്നലെ സംഭവം തികഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടിരിക്കണമെങ്കിൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യണം. നിങ്ങൾ ഓരോരുത്തരും ലൈക്കാണ് നമ്മളെ സപ്പോർട്ട്. നിങ്ങൾ ലൈക്ക് ചെയ്താലുള്ളൂ യൂട്യൂബ് നമ്മളെ വീഡിയോനെ പ്രൊമോട്ട് ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ അസ്സലാമു അലൈക്കും.